ഇലക്ഷൻ ആകുമ്പോൾ മാത്രമാണ് ഈ മൂന്ന് പേരെയും കണ്ടത്. കഴിഞ്ഞ ഒരു 2-3 ആഴ്ചയായിട്ടാണ് നമ്മൾ ഈ മൂന്ന് പേരെയും കണ്ടിട്ടുള്ളത്.
നമുക്ക് കേരളത്തിൽ LDF തന്നെ വരണം, അല്ലാതെ വേറെ UDF BJP ഒന്നും ഒരു പ്രയോജനമില്ല.
ശശി തരൂർ ഇവിടെ നിന്ന് ജയിച്ചപ്പോൾ ഇവിടെ എന്ത് മാറ്റമാണ് ഉണ്ടായത്?
യൂത്തിന്റെ ഇടയിൽ നിന്ന് അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള ഒരാൾ വരുമ്പോൾ ഭയങ്കരമായിട്ട് നമ്മുടെ ഇവിടെ ഒരു കുറേ ചേഞ്ച് ഉണ്ടാകും. നമ്മുടെ ഇവിടെ ചേഞ്ച് വരുന്നെങ്കിൽ എല്ലാം അറിയാൻ പറ്റുന്ന ഒരു യൂത്ത് തന്നെ വരണം.
മൂന്ന് പ്രാവശ്യം കൊണ്ട് ഇപ്പോൾ ശശി തരൂർ ഇവിടെ ജയിച്ചു പോവുകയാണല്ലോ. നമ്മൾ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒന്നും അദ്ദേഹത്തിനെ കൊണ്ട് ഒരു തിരുവനന്തപുരത്തേക്ക് ഒരു പ്രയോജനമില്ല.
പന്ന്യൻ രവീന്ദ്രൻ വന്ന ചെറിയൊരു മാറ്റം ഉണ്ടാവും, മാറ്റം ഉണ്ടാക്കിയെടുക്കാം. ജനത്തിൻ്റെ കയ്യിൽ കാശില്ല.
അറിയത്തില്ല, ജയിക്കുക പോവുക, അടുത്ത ഇലക്ഷൻ വരിക, വോട്ട് വയ്ക്കുക, പോവുക, അല്ലാണ്ട് വേറെ ഒരു മാറ്റം വരാൻ പോകുന്നില്ല. പക്ഷേ
കേന്ദ്രമന്ത്രിയാണ് നിൽക്കുന്നത്. അദ്ദേഹം വന്നിട്ട് ഇവിടെ എന്തിനാണ് നടന്നത്? ഒരു മാറ്റവും സംഭവിച്ചില്ല. പന്ന്യൻ രവീന്ദ്രൻ വന്ന ചെറിയൊരു മാറ്റം ഉണ്ടാവും, മാറ്റം ഉണ്ടാക്കിയെടുക്കാം. മറ്റുള്ളവരെല്ലാം വന്നാൽ മാറ്റം ഒരേപോലെ തന്നെ. തരൂർ ഇവിടെ നിന്ന് ജയിച്ചപ്പോൾ ഇവിടെ എന്ത് മാറ്റമാണ് ഉണ്ടായത്? ഒരു മാറ്റവും സംഭവിച്ചില്ല. കേന്ദ്രമന്ത്രിയാണ് നിൽക്കുന്നത്. അദ്ദേഹം വന്നിട്ട് ഇവിടെ എന്തിനാണ് നടന്നത്? ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഉണ്ടാവണമെങ്കിൽ മറ്റൊരു തലമുറ വളർന്നു വരണം, എന്നാൽ മാത്രമേ മാറ്റം ഉണ്ടാവുകയുള്ളൂ. സാമ്പത്തികമായിട്ടുള്ളൊരു മാറ്റം ഉണ്ടാക്കിയെടുത്താലേ മറ്റുള്ളൊരു മാറ്റം ഉണ്ടാവുകയുള്ളൂ. സാമ്പത്തികമായിട്ടുള്ള മാറ്റമില്ലെങ്കിൽ ഒരു മാറ്റവും സംഭവിക്കില്ല. സാമ്പത്തികമാണല്ലോ ഇവിടെ വിഷയം. ജനത്തിൻ്റെ കയ്യിൽ കാശില്ല. സാധാരണപ്പെട്ട ജനത്തിൻ്റെ കയ്യിൽ കാശ് വന്നാൽ ബിസിനസ്സിന് ഒരു മാറ്റം ഉണ്ടാവുള്ളൂ. ആ ബിസിനസ്സിന് മാറ്റം ഉണ്ടാവണമെങ്കിൽ ജനത്തിൻ്റെ കയ്യിൽ കാശുണ്ടാവണം. കാശില്ലാതെ വരുമ്പോൾ ഒന്നും നടക്കില്ല. അത് ഗവൺമെൻറ്റിനെ കൊണ്ട് ചെയ്യാന്നിടത്തോളം ചെയ്യേണ്ടത് കടമ അവർ ചെയ്യും. എത്രയെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യും.
നമുക്ക് കേരളത്തിൽ LDF തന്നെ വരണം, അല്ലാതെ വേറെ UDF BJP ഒന്നും ഒരു പ്രയോജനമില്ല. LDF തന്നെ ഈ 20 സീറ്റിലും അവർ തന്നെയാണ് വരാനുള്ളത്. അല്ല, നമുക്ക് മാറ്റത്തിനല്ല, നമ്മളെ ആവശ്യം എന്താണെന്നുള്ളത് പാർലമെൻറ്റിൽ അവതരിപ്പിക്കാം. വേറെ ഒന്നും മാറ്റം ഒന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കുറച്ച് കുറവാണല്ലോ, അപ്പം അവരെ കൊണ്ട് അവിടെ പാർലമെൻറ്റിൽ മറിക്കാനും പറ്റില്ല. പിന്നെ നമ്മളെ ആവശ്യങ്ങൾ എന്തൊക്കെയാണോ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കിക്കാവുന്നേ ഉള്ളൂ. മൂന്ന് പ്രാവശ്യം കൊണ്ട് ഇപ്പോൾ ശശി തരൂർ ഇവിടെ ജയിച്ചു പോവുകയാണല്ലോ. നമ്മൾ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒന്നും അദ്ദേഹത്തിനെ കൊണ്ട് ഒരു തിരുവനന്തപുരത്തേക്ക് ഒരു പ്രയോജനമില്ല. നമുക്കിനി പുതിയ നമ്മളെ പന്ന്യൻ രവീന്ദ്രൻ വന്നാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുമെന്നാണ് നമ്മുടെ പൊതുവെയുള്ള അഭിപ്രായങ്ങൾ.
ഇലക്ഷൻ ആകുമ്പോൾ മാത്രമാണ് ഈ മൂന്ന് പേരെയും കണ്ടത്. കഴിഞ്ഞ ഒരു 2-3 ആഴ്ചയായിട്ടാണ് നമ്മൾ ഈ മൂന്ന് പേരെയും കണ്ടിട്ടുള്ളത്. അല്ലാണ്ട് ഒന്നൊന്നര വർഷത്തൊക്കെ ഇവരൊന്നും അധികമൊന്നുമില്ല. ഇപ്പം കോൺഗ്രസിൻ്റെ ആയാലും കമ്മ്യൂണിസ്റ്റിൻ്റെ ആയാലും BJPയുടെ ആയാലും ഇപ്പോൾ പള്ളികളിലാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച മൂന്ന് പേരും ഒരാൾ പള്ളിയിൽ, ഒരാൾ അമ്പലങ്ങളിൽ വോട്ട് അന്വേഷിച്ച്, അല്ലാണ്ട് ഇവരാരും ഒന്നിനു പോലും വന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇവർ മൂന്നുപേര് വന്നാലും ഒരു മാറ്റം വരാൻ പോകുന്നില്ല. എപ്പോഴും ഉള്ള ആൾ വന്നാൽ നമുക്ക് എന്തെങ്കിലും തോന്നും. അല്ലാണ്ട് ഇലക്ഷൻ മാത്രം വരുന്ന ആൾ വന്നിട്ട് ഇവിടെ വേറെ ഒരു മാറ്റവും നമുക്ക് വരുമെന്ന് നമുക്ക് തോന്നുന്നില്ല.
പക്ഷേ കോമൺ ആയിട്ട് ആൾക്കാരുടെ ഇടയിൽ നിന്നുള്ള ഒരാൾ വന്നാൽ കുറച്ചുകൂടെ മാറ്റം വരുന്നതായിട്ട് തോന്നുന്നു. അല്ലാണ്ട് ഇലക്ഷന് വേണ്ടി മാത്രം വന്ന് വോട്ട് ചോദിക്കുന്ന ആൾ വന്നിട്ട് ഒരു മാറ്റമൊന്നും അവർക്കൊന്നും അറിയത്തില്ല. ജയിക്കുക, പോവുക, അടുത്ത ഇലക്ഷൻ വരിക, വോട്ട് ചോദിക്കുക, പോവുക, അല്ലാണ്ട് വേറെ ഒരു മാറ്റം വരാൻ പോകുന്നില്ല. പക്ഷേ കൂടുതലായിട്ട് നമ്മുടെ ഇടയിൽ നിന്നുള്ളൊരു പ്രതിനിധി വന്നാൽ കൊള്ളാമെന്ന് തോന്നുന്നു. മാറ്റം സംഭവിക്കില്ല എന്നല്ല, പക്ഷേ യൂത്തിൻ്റെ ഇടയിൽ നിന്ന് ആരും ഒന്നും, കാരണം കുറച്ചുകൂടെ പ്രശ്നങ്ങൾ അറിയാമെന്നുള്ള എനിക്ക് തോന്നുന്നു യൂത്തായിരിക്കും. ഒരു 30, 32 ആ ഒരു ഇയറിനകത്തുള്ള ആൾക്കാർ വന്നാൽ കുറച്ച്, അല്ലാണ്ട് അവരെ ഇയർ ഏജ് ഞാൻ കുറ്റം പറയുന്നതല്ല, പക്ഷേ ഒരു യൂത്തിൻ്റെ ഇടയിലാകുമ്പോൾ നമുക്ക് കുറേ ഇപ്പം ജോലി ഇല്ലാണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. ഇപ്പം നമുക്കറിയാം കോവിഡ് കഴിഞ്ഞിട്ട് ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ട്. ഇപ്പം യൂത്തുകാരാകുമ്പോൾ അവർക്ക് കുറേ വീട്ടിലെ കാര്യങ്ങളായാൽ പോലും അല്ലെങ്കിൽ ബേസിക്കലി ഉള്ള ആവശ്യങ്ങളെല്ലാം അറിയാം. ഇപ്പം നമുക്ക് ബേസിക് നീഡ്സ് ആയാൽ പോലും എന്തുമാത്രം വിലയാണ് നമുക്കറിയാം. അവർക്കൊന്നും അത് അറിയത്തില്ല. പക്ഷേ നമ്മൾ 50 രൂപയ്ക്ക് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന സാധനം ഇപ്പം 100 രൂപയായി. അപ്പം നമുക്കതിൻ്റെ വ്യത്യാസം ഓരോ ദിവസം അറിയാൻ പറ്റുന്നതാണ്. അല്ലാണ്ട് ഇവർക്കിതൊന്നും അറിയത്തില്ല. അപ്പം യൂത്തിൻ്റെ ഇടയിൽ നിന്ന് അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള ഒരാൾ വരുമ്പോൾ ഭയങ്കരമായിട്ട് നമ്മുടെ ഇവിടെ ഒരു കുറേ ചേഞ്ച് ഉണ്ടാകും. നമ്മുടെ ഇവിടെ ചേഞ്ച് വരുന്നെങ്കിൽ എല്ലാം അറിയാൻ പറ്റുന്ന ഒരു യൂത്ത് തന്നെ വരണം, എന്നാലേ ഇവിടെ ചേഞ്ച് വരത്തുള്ളൂ.